ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുതിയൊരു സബ്ജക്റ്റാണ് ന്യൂമറോളജിയെ പറ്റി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ കേട്ടിരിക്കണം. കാരണം ഇമ്പോർട്ടൻ്റ് ഓഫ് the name, നെയിമിൻ്റെ important എന്നാണെന്ന്. കാരണം ഇമ്പോർട്ടൻ്റ് നെയിമിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ സപ്പോസ് 1 and 8 ഒരു കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ അത് ഉറപ്പ് നിങ്ങൾക്ക് പ്രശ്നം. നിങ്ങളുടെ ബർത്ത് നെയിമിന്, നിങ്ങളുടെ നെയിമിനകത്ത് ഏതെങ്കിലും ഫസ്റ്റ് നമ്പർ 1 ആവുക, രണ്ടാമത്തെ നമ്പർ 8 ആവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാകും. അപ്പോൾ അവിടുന്ന് തന്നെ തുടങ്ങാം. ടാറ്റ നാനോ, ടാറ്റ എന്ന് പറഞ്ഞാൽ 1 ആണ്, നാനോ എന്ന് പറഞ്ഞാൽ 8 ആണ്. അപ്പോൾ 1ഉം 8ഉം. അപ്പോൾ ഒരിടത്ത് 1 എന്ന് പറഞ്ഞാൽ സൂര്യനാണ്, 8 എന്ന് പറഞ്ഞാൽ ശനിയാണ്, രണ്ടും ശത്രുക്കളാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാനറ്റുകൾ തമ്മിൽ ചേരുകയില്ല. അതുകൊണ്ട് മൾട്ടിപ്പിളായിട്ടുള്ള പ്രോബ്ലംസ്. ഈവൻ ഒരാളുടെ ബർത്തിയായിട്ട് ഒരു ബർത്ത് നമ്പറിൽ പോലും 1 വന്നു കഴിഞ്ഞാൽ, അല്ലെന്ന് വരില്ല അവരുടെ ആ മൊബൈൽ നമ്പറിനകത്ത് 1 8-ൻ്റെ കോമ്പിനേഷൻ, ഇന്റേണൽ മൊബൈലിൻ്റെ കോമ്പിനേഷൻ ഉണ്ടെന്ന് വരെ അവരുടെ വൈഫിന് ഉറപ്പായിട്ട് ഹെൽത്ത് ഇഷ്യൂ വരാം. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളും ജീവിതത്തിൽ വരാനുള്ള സാധ്യതയാണ് 1 8-ൻ്റെ കോമ്പിനേഷൻ. അതാ ഈ ടാറ്റ നാനോ എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടുന്ന് ആദ്യം സിംഗൂറിലായിരുന്നു. സിംഗൂറിൽ നിന്ന് നരേന്ദ്രമോദി ചീഫ് മിനിസ്റ്റർ ആയിരുന്ന സമയത്താണ് അന്ന് തോന്നി അവിടെ നിന്ന് ഗുജറാത്തിൽ പോയി. അപ്പോൾ ഗുജറാത്തിൽ നിന്ന് അവിടെ നിന്നും പോയിട്ട് അവരുടെ ഫുള്ള് അവരുടെ കമ്പനിയുടെ പവറും അവരുടെ ടാറ്റയുടെ ഡ്രീം പ്രോജക്റ്റായിരുന്നു. എന്നിട്ട് അവർക്കെങ്കിലും സക്സസ് ചെയ്യാനോ സക്സീഡ് ചെയ്യാനോ പറ്റിയില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫെയിലിയർ എന്ന നമ്പറിൻ്റെ ആയിട്ടുള്ള എനർജി ബാലൻസ് ചെയ്യുന്നതായിട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ന്യൂമറോളജി എന്ന് പറഞ്ഞാൽ ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം. കാരണം നിങ്ങൾ വെറുതെ അങ്ങ് തള്ളിക്കളയാൽ അതിൻ്റെ എനർജി കാരണം മനസ്സിലാക്കണമെന്നില്ല. ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് സൂര്യന് വരെയുള്ള ദൂരവും സൂര്യനിൽ നിന്ന് ചന്ദ്രനുള്ള ദൂരവും ചന്ദ്രനിൽ നിന്ന് ഭൂമി വരെയുള്ള ടോട്ടൽ ദൂരം 108 times of the total diameter of the sun. സൂര്യൻ്റെ വലിപ്പത്തിൻ്റെ 108 ഇരട്ടിയല്ല ആ ഒരു ഡയമീറ്ററാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ദൂരം പ്രകാശവർഷത്തിൽ കണക്ക് കൂട്ടിയാൽ. നിങ്ങളത് ഡൗട്ടുണ്ടെങ്കിൽ ഗൂഗിളിൽ പോയിട്ട് അടിക്കി വെക്കുക, what is a combination of 108 between earth and moon on earth moon അല്ല സണ്ണ്. അടിച്ചു നോക്കി കഴിഞ്ഞാൽ കാണാം. അപ്പം അത് മനസ്സിലാക്കിയിരിക്കുക അതിൻ്റെ ഇമ്പോർട്ടൻസ്. ചില ആൾക്കാർ വെറും കളിയാക്കിയിട്ട് ഈ ന്യൂമറോളജി ഒന്നുമില്ല, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊന്നും ഇത്ര അതായിട്ടില്ല. കാരണം അത് ബ്രാൻഡുമായിട്ട് അലൈൻ ചെയ്യേണ്ടൊക്കെ ഇമ്പോർട്ടൻസ് ഇപ്പം എന്തുകൊണ്ട് ബ്രാൻഡ് അലൈൻ ചെയ്യണം ഒരു ന്യൂമറോളജി എന്നുള്ള ഇമ്പോർട്ടൻസ് ഇപ്പം മനസ്സിലാകും നിങ്ങൾ. ഇപ്പം തന്നെ ടാറ്റയുടെ നമ്പർ പറഞ്ഞു 1 നല്ല നമ്പറാണ്, നല്ല കോമ്പിനേഷനാണ്. DLF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 ആണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ 6 വന്നു. ലക്ഷറിയുടെ ഗ്രഹമാണ് 6 എന്ന് പറഞ്ഞാൽ വീനസ് ആണ്, ശുക്രനാണ്. DLF എവിടുന്ന് എവിടെത്തി? വലിയൊരു പൊസിഷൻ എത്തി. DLFനെ ഇപ്പം ഇന്ന് പിടിച്ചാൽ കിട്ടാത്തതായിട്ടുള്ളൊരു രീതിയിലാണ് DLF എത്തിയത്. എന്തിനേറെ പറയുന്നു, നമ്മുടെ ജിയോ നമ്പർ നോക്കും, 117 117 117 117 9 ഉണ്ടായി. 1 1 സൂര്യൻ പിന്നെ അവിടെ കേതുവാണ്. ആ 117 വന്നപ്പോഴാണ് ആ ഒരു എനർജി ബാലൻസ് ചെയ്യാൻ വേണ്ടി അതിൽ നിന്നൊരു 9 ഉണ്ടായത്. ഫൈറ്ററാണ്, വാരിയറാണ്, പടയാളിയാണ്. അപ്പം ആ ഒരു ഇവരുടെ ഒരു ഉയർച്ച ജിയോയുടെ.
ഓൾട്ടോ വണ്ടി 15 ആണ്, 15 കോമ്പിനേഷൻ ആണ്, 15 15. 1 എന്ന് പറഞ്ഞാൽ അവിടെ സണ്ണാണ്, 5 എന്ന് പറഞ്ഞാൽ പ്രിൻസാണ്. ആ രാജാവിൻ്റെയും രാജകുമാരൻ്റെയും എനർജി കൂടി ഒരു 6 ഉണ്ടായി, വീനസ് ഉണ്ടായി. വീനസ് എന്ന ശുക്രനാണ്, ആഡംബരമാണ്, പൈസ ആണ്, സമ്പത്താണ്. അപ്പം ഈ 1ൻ്റെയും 6ൻ്റെയും കൂടെ എനർജിയുടെ ആ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതാണ് ഈ ഒരു നെയിം അലൈൻമെൻറ്റും അല്ലെങ്കിൽ മൊബൈൽ ന്യൂമറോളജി ആയിട്ടുള്ള ഒരുപാട് നമ്മൾ ഇത് നേരത്തെ 1 മിനിറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. മാരുതി എന്ന് പറയുന്ന നെയിം നിങ്ങൾ നോക്കിയോ, മാരുതി എന്ന് പറഞ്ഞാൽ നമ്പർ 5 ആണ്. നമ്പർ 5 എന്നാൽ ബിസിനസ്സിൻ്റെ ഗ്രഹമാണ്, എഡ്യൂക്കേഷൻ്റെ ഗ്രഹമാണ് നമ്പർ 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ തന്നെ ഒരു അസ്ട്രോ പ്ലസ് എന്ന് പറയുന്നൊരു ചാനലുണ്ട് എഡ്യൂക്കേഷന് വേണ്ടിയുള്ളത്. അസ്ട്രോ പ്ലസ് എന്ന് ഞാൻ പേരിടാൻ കാരണം അത് നമ്പർ ഇത്ര ഈസി അല്ല നമുക്ക് നമ്പർ ഇത് കിട്ടേണ്ട, നമ്മുടെ ആയിട്ടുള്ള ബ്രാൻഡ് നെയിം കിട്ടാൻ. അസ്ട്രോ പ്ലസ് എന്ന്, അസ്ട്രോ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഇതുമായിട്ടുള്ള ഇത് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ അസ്ട്രോളജിയുമായിട്ട് റിലേറ്റഡ് ആണ് പ്ലസ്, ഇതുമായിട്ടുള്ള ആഡ് ചെയ്ത് പോകുന്ന അസ്ട്രോ പ്ലസ്. അപ്പോൾ അത് ടോട്ടൽ നോക്കുമ്പോൾ 10 ആണ്. 10 എന്ന് പറഞ്ഞാൽ 1 ആണ്. പക്ഷേ ആ 10 എങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞാൽ 37 എന്നാണ്. അപ്പോൾ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജൂപ്പിറ്ററാണ്, the planet of education, വിദ്യാഭ്യാസത്തിൻ്റെ ആണ് ഗ്രഹമാണ്. 7 എന്ന് പറഞ്ഞാൽ കേതുവാണ്, ഒക്കൾട്ടാണ്. ഒക്കൾട്ട് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ജ്യോതിശാസ്ത്രവും ഈ അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് പഠിപ്പിക്കാൻ വേണ്ടി എടുത്തേക്കുന്ന കറക്റ്റ് കോമ്പിനേഷൻ. അപ്പം നമ്മൾ ഓരോ കാര്യത്തിനും നെയിം അലൈൻ ചെയ്ത് പോയില്ലെന്ന് വരിക, അതുകൊണ്ടായിട്ടുള്ള പല നെഗറ്റിവിറ്റി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ജിൻഡാൽ സ്റ്റീൽ 6 ആണ്. ജിൻഡാൽ സ്റ്റീൽ എന്ന് പറഞ്ഞാൽ വലിയ അതിഭയങ്കരമായി കുതിച്ചു പൊങ്ങി. 15 കോമ്പിനേഷനാണ് 6 ഉണ്ടായതുകൊണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ നമ്പറിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ടാറ്റ നാനോയുടെ ഫെയിലിയർ പറഞ്ഞല്ലോ, അതേമാതിരി ടാറ്റ നാനോ ഈ ടാറ്റ ഒന്നും നേരത്തെ വിശ്വസിക്കുന്നില്ലായിരുന്നു ഈ നെയിമിൻ്റെ കാര്യത്തിൽ. പക്ഷേ അടുത്ത കാലത്തായിട്ടാണ് പിന്നെ അവർ വിശ്വസിച്ച് തുടങ്ങി, അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി. എന്താണ് ഇപ്പം ഇവരുടെ ടാറ്റ കർവ് എന്ന് പറഞ്ഞൊരു വണ്ടി കഴിഞ്ഞ ഇടയിൽ ഇറങ്ങിയിട്ടുണ്ട്, ടാറ്റ കർവ്. അതിന് CURVV എന്നായിട്ടേക്കുന്നത്. ഒറിജിനൽ CURVE എന്നാണല്ലോ കർവ് എന്ന് എഴുതേണ്ടത്. അപ്പോൾ ഇവർ CURVV എന്ന് പറഞ്ഞാൽ 15 വരും. 15 15 എന്നൊരു 6 ആണ് ഉണ്ടായത്. അപ്പോഴും അവിടെ ശുക്രനാണ്. അപ്പോൾ ഈ നെയിമിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ നമ്മുടെ ബിൽ ക്ലിൻ്റൺ നോക്കിയോ, ബിൽ ക്ലിൻ്റൺ, ബില്ലെന്ന് എഴുതുന്ന 9 ആണ്. ക്ലിൻ്റൺ എന്ന് കഴിഞ്ഞാൽ 28 ആണ്. 28 എന്ന് 2 2 8 10. അപ്പോൾ എത്രയായി? 9 1 10. പിന്നെയും 10 1 1. അതോറിറ്റിയുടെ ഗ്രഹമാണ്, പൊളിറ്റീഷ്യനാണ്, പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ആ നമ്പറിൻ്റെ എനർജി ആണ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് വരില്ല. Numerology, astrology, mobile numerology, Vedic astrology, vastu related ആയിട്ടുള്ള നമ്മുടെ വാസ്തുവിലൊക്കെ അടിപൊളി വീഡിയോ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഇത്ര കാണാനുള്ള സാധ്യത വളരെ കുറവാണ്.
കാരണം അതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഇത് നിങ്ങൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മനസ്സിലാവും. അപ്പോൾ അത് കാരണം ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് ആ വാട്സപ്പ് മെസ്സേജിനകത്തു നിന്ന് നമുക്ക് ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യാനും അവിടെ നമ്മൾ ചില സോഫ്റ്റ്വെയറിൻ്റെ ഒക്കെ ഹെൽപ്പോട് കൂടി ഒരിടത്ത് വിസിറ്റ് ചെയ്യാതെ പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളും സാഹചര്യങ്ങളും എല്ലാം അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ പഠിച്ചിരിക്കുക എന്ന് ആർക്കെങ്കിലും കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനും എടുക്കാനൊക്കെ ഉണ്ടെന്ന രീതിയിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാതാണ്. അപ്പം എന്തെങ്കിലും അതുപോലെ വേറെ എന്തെങ്കിലും കൺസൾട്ടേഷനോ കാര്യം ഉണ്ടെന്ന് എനിക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.